എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ സർക്കാരിന് കീഴിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഗൂഗിൾ ഫോം വഴി അപ്ലൈ ചെയ്തതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ ഇൻ്റർവ്യൂവിന് ഇമെയിൽ വഴി തന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും സെലക്ഷനും വരുന്നത്. കൊച്ചിയിലാണ് അവസരം വന്നിരിക്കുന്നത്. ഒരു വർഷത്തേക്കാണ് നിയമനം. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ മുപ്പതിനായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ ഒരു യങ് പ്രൊഫഷണൽ വേക്കൻസി വന്നിരിക്കുന്നത്. സി എം എഫ് ആർ ഐയുടെ കൊച്ചി ഓഫീസിലായിരിക്കും പോസ്റ്റിംഗ് ലഭിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസിൽ ഗ്രാജുവേഷനും ഒരു വർഷത്തെ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ സി എം എഫ് ആർ ഐയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.